നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പാടത്ത് വെള്ളം കയറിയത് നെൽകൃഷിക്ക് തിരിച്ചടിയായി. വിത നടന്നുകൊണ്ടിരിക്കുന്ന നീണ്ടൂർ വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മട വീണു. കൈപ്പുഴ നാനൂറ്റുപടവ് പാടശേഖരത്തിൽ കൊയ്ത്തിന് പാകമായ നെല്ല് വെള്ളത്തിലായി.
മഴ മാറിയെങ്കിലും കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത് നെൽകൃഷിയെ സാരമായി ബാധിച്ചു. മടവീണതിനെ തുടർന്ന് വെള്ളം കയറി ഏക്കർ കണക്കിന് പ്രദേശത്തെ നെൽകൃഷി നശിച്ചു. കൊയ്ത്തിന് പാകമായ നെല്ലും വിത നടന്നിരുന്ന പാടവുമെല്ലാം വെള്ളത്തിലായതോടെ കർഷകർക്കുണ്ടായിരിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. നീണ്ടൂർ പഞ്ചായത്തിലെ വടക്കേ താഴത്തുകുഴി പാടശേഖരത്ത് മടവീഴ്ചയെ തുടർന്ന് 135 ഏക്കറിലധികം വരുന്ന പാടം വെള്ളത്തിലായി. കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെ ഇവിടെ വിത ആരംഭിച്ചിരുന്നതാണ്.
ഇത് വടക്കേ താഴത്തെ കോഴി പാടശേഖരമാണ്. 132 ഏക്കറാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കൃഷിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വിത്ത് മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
100 ഏക്കർ മുകളിൽ
100 ഏക്കർ മുകളിൽ ഇപ്പോൾ വിതച്ച് കഴിഞ്ഞു. ഈ കണ്ടീഷനിൽ ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ഇനിയിപ്പോൾ ആർക്കും കൃഷി എങ്ങനെയാണെന്ന് പോലും പറയാൻ മേലാത്തൊരവസ്ഥയിലാണ്. അത്രയ്ക്കും അതിശക്തമായ വെള്ള കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
100 ഏക്കറോളം വിത പൂർത്തിയായിരുന്നതായാണ് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നത്. മടവീഴ്ചയെ തുടർന്ന് വെള്ളം ഇരിച്ചു കയറി വിതച്ചതെല്ലാം ഒലിച്ചുപോയി. വീണ്ടും വിത്തിറക്കണമെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്കുണ്ടാവുക.
ഞങ്ങൾ വടക്കേത്താഴത്തുകൂടി പാടത്ത് 132 ഏക്കർ മുകളിൽ ഇത് പാടം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിന്റെ ആദ്യമേ പാടം പറ്റിച്ച് ഉഴവെല്ലാം കഴിഞ്ഞ് ഞങ്ങളതിന്റെ മരുന്നുമെല്ലാം അടിച്ച് വെള്ളം കയറ്റി കവടയ്ക്കെല്ലാം കിളിപ്പിച്ച് ഇപ്പം വിതയ്ക്കാനുള്ള സംവിധാനമായി. ഒരു 100 ചില്ലുവാൻ ഏക്കർ ഇപ്പം ഞങ്ങൾ വിതച്ച് കഴിഞ്ഞു. ബാക്കിയുള്ള എല്ലാവരും വിത്തെല്ലാം കെട്ടി വിതയ്ക്കാനുള്ള എല്ലാ സജ്ജീകരണം ഇറക്കിയപ്പോഴാണ് നമുക്ക് ഈ ഒന്നും പ്രതീക്ഷിക്കാത്ത ഈ വർഷം ഉണ്ടായി അതിയായ വെള്ളപ്പൊക്കം. അതിയായ വെള്ളപ്പൊക്കം എന്ന് വേണം പറയുന്നത്. നമ്മുടെ ഈ ബണ്ടെല്ലാം കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പാടശേഖരത്ത് 40 ഏക്കറോളം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയിരുന്ന വൈക്കം ഉല്ലല സ്വദേശി ഷിമ്മിക്കുണ്ടായത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. ഇദ്ദേഹം പാട്ടത്തിനെടുത്ത നിലത്ത് വിത പൂർത്തിയാക്കിയിരുന്നതാണ്. നിലമൊരുക്കലിനും വിത്ത് കൂലി ഇനങ്ങളിലും വലിയ സാമ്പത്തിക ചിലവാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം വെള്ളത്തിലായിരിക്കുകയാണ്.
കഴിഞ്ഞ 5 വർഷമായി വടക്കേ താഴത്തുകുഴി പാടത്തെ ഒരു പാട്ടത്തിന് നിലമെടുത്ത് കൃഷി ചെയ്യുന്നൊരു കൃഷിക്കാരനാണ്. കഴിഞ്ഞ 3 കൃഷികളും ഭീമമായ നഷ്ടമായിരുന്നു ഞങ്ങൾക്ക് സംഭവിച്ചിരുന്നത്. ഈ വർഷം ഞങ്ങൾ നേരത്തെ ചെയ്യാമെന്നുള്ള ലക്ഷ്യത്തിൽ പാടശേഖരം ഒരുക്കി പകുതി നിലങ്ങളിൽ കൂടുതൽ വിതച്ച് ഏതാണ്ട് 100 ഏക്കറടുത്ത് നിലം വിതയ്ക്കുകയും ചെയ്തതാണ്. ബാക്കിയുള്ള കൃഷിക്കാരും വിത്തും കിളിപ്പിച്ച് റെഡിയാക്കി നാളെ മറ്റന്നാളും കൂടെ വിതയ്ക്കാനിരുന്ന സമയത്താണ് അനിയന്ത്രിതമായൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ഞങ്ങൾക്ക് പിടിച്ചാൽ കിട്ടിയാലാത്ത രീതിയിലുള്ളൊരു നാശനഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്.
കൈപ്പുഴ പൊൻകുഴി പാടശേഖരത്തും മടവീഴ്ചയെ തുടർന്ന് കൃഷിനാശം നേരിട്ടു. വടക്കേ താഴത്തുകുഴി പാടശേഖരത്തെ ഏതാനും പാടങ്ങളിൽ കൂടി ഈ ദിവസങ്ങളിൽ വിത നടക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ വെള്ളം വറ്റിച്ച് വീണ്ടും നിലമൊരുക്കാതെ ഇനി വിത നടക്കില്ല.
അതേസമയം വിതയ്ക്കാനായി കെട്ടിവച്ചിരുന്ന വിത്ത് മുളച്ചു തുടങ്ങി. ഈ വിത്ത് ഇനി വിതയ്ക്കാനും കഴിയില്ല. ഒരേക്കർ വിതയ്ക്കണമെങ്കിൽ കുറഞ്ഞത് 40 കിലോ വിത്ത് വേണം. ഒരു കിലോ വിത്തിന് 48 രൂപയാണ് വില. പുറംബണ്ട് നന്നാക്കലിനും നിലമൊരുക്കലിനും വിത്ത് വാങ്ങാനുമൊക്കെയായി വീണ്ടും വലിയൊരു തുക കർഷകർ ചിലവാക്കേണ്ടതുണ്ട്. സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഇതിനായി അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. കൈപ്പുഴ നാനൂറ്റും പടവ് പാടശേഖരത്ത് കൊയ്ത്തിനു പാകമായ നെൽകൃഷി വെള്ളത്തിലായി. ഈ മാസം 20-ന് കൊയ്ത്ത് നടത്താനിരുന്നതാണ്. വെള്ളം കയറി നെല്ല് വീണതോടെ ഇനി യന്ത്രമിറക്കി കൊയ്ത്ത് നടത്താനാകില്ല. ആളിറങ്ങി കൊയ്യണമെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടാവുക. നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടന്നുവരികയാണ്. കർഷകർക്ക് സാധ്യമായ എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ്, കൃഷി ഓഫീസർ ജോസ്ന എന്നിവർ അറിയിച്ചു. i4U news, Ettumanoor.